ജീവിതം എന്ന് പറയുന്നതേ ഭയങ്കര ഒരു അത്ഭുതമാണ്. എന്തെല്ലാം കാര്യങ്ങൾ എപ്പോഴൊക്കെ നടക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ യാതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാതെ ഒരു ദിവസം രാവിലെ ദാ നാത്തൂനെത്തി, ഉണ്ണി വീട്ടിലുണ്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വീട്ടിലുണ്ടാകുന്നത് വളരെ അപൂർവമാണ്. എല്ലാവരും അവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്നിച്ചുള്ള ഒരു ഭയങ്കര അടിപൊളി ഒരു ദിവസമായിരുന്നു. ഇന്ന് ഫാദേഴ്സ് ഡേ ആണ്. അതായത് എല്ലാ അച്ഛന്മാർക്കും ഹാപ്പി ഫാദേഴ്സ് ഡേ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പപ്പയുടെ അല്ലെങ്കിൽ നമ്മളൊരു ഫാദേഴ്സ് ഡേ ഒക്കെ ആഘോഷിക്കുന്നത് നമ്മളങ്ങനെ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ആഘോഷിച്ചിട്ടേ ഇല്ല. പക്ഷെ പപ്പയ്ക്ക് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കുക എന്നുള്ളതും പപ്പയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഇത് പപ്പയാണ്, പപ്പേൻ്റെ അടുത്ത് നിൽക്കുന്നത് പാപ്പനാണ്, അതായത് പപ്പയുടെ അനിയനാണ്. അപ്പോൾ ഞങ്ങൾക്ക് പപ്പേൻ്റെ അതേ സ്ഥാനം ഞങ്ങൾ കൊടുക്കുന്ന ആളാണ് കേട്ടോ ഞങ്ങളുടെ പാപ്പൻ എന്ന് പറയുന്നത്. കാരണം പപ്പയെ പോലെ തന്നെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ച് നിർത്തിയിട്ടുള്ള ആദ്യത്തെ ഫാദേഴ്സ് ഡേ ആണിത്. ഞങ്ങൾ കേക്കെല്ലാം കട്ട് ചെയ്തു, രണ്ടുപേർക്കും ഗിഫ്റ്റൊക്കെ മേടിച്ചു. ഒക്കെ സർപ്രൈസായിട്ട് ചെയ്തതാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പാപ്പനോട് ഞങ്ങൾ പപ്പേൻ്റെ പപ്പയ്ക്കിന്ന് ഫാദേഴ്സ് ഡേൻ്റെ ഒരു വിഷസ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് പാപ്പനെ കൂട്ടിക്കൊണ്ടുവന്നത്. പാപ്പൻ എന്തായാലും ഇത് സർപ്രൈസ് ആയിരിക്കും. പക്ഷെ പപ്പയ്ക്കിത് അറിയുമോ എന്നുള്ളതാണ്. പപ്പ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടാണ് കണ്ട സ്റ്റഡി ആയിട്ട് നിന്നിട്ടാണ്, ഒന്ന് കുനിയ പോലും ചെയ്യാണ്ടാണ് കേക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഷുഗർ വരും, വേണ്ട വേണ്ട എന്നാണ് പപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും പപ്പയ്ക്കും പാപ്പനൊക്കെ കേക്ക് കൊടുക്കുകയാണെന്നുണ്ട്. ആ കുഞ്ഞിനെ നേർക്കൊന്ന് കുനിയാൻ പോലും അപ്പൻ കുനിയാതെയാണ് ആ കേക്ക് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരും മിസ്സിങ് ആണ് കേട്ടോ. രണ്ടുപേർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. നോർമലി നമ്മുടെ എല്ലാ ഫങ്ഷൻസിലും ഇവരെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളെല്ലാവരും ഇങ്ങനെയാണ് ഞങ്ങളുടെ ചെറിയ ആഘോഷങ്ങൾ വരെ ഞങ്ങൾ നടത്തുന്നുള്ളതാണ്. ബർത്ത്ഡേ ആയാലും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടുണ്ടെങ്കിലും ഈവൻ മദേഴ്സ് ഡേയും ഫാദേഴ്സ് ഡേ ഒക്കെ ഞങ്ങൾക്കൊരു ഓർമ്മ, അതായത് ഞങ്ങൾക്കൊരു ഓർമ്മ വെച്ച കാലം മുതലാണ് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അതായത് ഞങ്ങളൊരു ഇൻഡിപെൻഡൻ്റ് ആയതിന് ശേഷമാണ് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. നിങ്ങൾ എൻ്റെ വീഡിയോസിൽ എൻ്റെ അമ്മേനെയും പപ്പേനെയും അനിയനെ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും ഇവരെൻ്റെ വീഡിയോസിലൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കേക്ക് കൊടുത്തു. അതായത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ എന്നെയാണ് ലാസ്റ്റത്തെ ഓപ്ഷൻ. അപ്പം ഇതാ ഞാൻ കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. രണ്ടു പേർക്കും ഞാനും കൊടുത്തു. അതാ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഇനി ജോലിയെല്ലാം റെഡിയായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി എപ്പോഴാണ് ഇതുപോലെ ഒന്ന് കൂടാൻ പറ്റുകയെന്നേ അറിയത്തില്ല. ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കൂടുന്ന ദിവസമാണ്. പാപ്പൻ ഷെയ്ക്കാനാണ് ചോദിച്ചത്, ഞാൻ പറഞ്ഞു തരൂലെന്ന്. കാരണം പാപ്പൻ്റെ കൈ നിറച്ചും കേക്കാണ്. അങ്ങനെ ഞങ്ങൾ ഷെയ്ക്കാനൊന്നും കൊടുത്തില്ല കേട്ടോ പാപ്പന്. അതാണ് പാപ്പനെ കൈ നീട്ടി പിന്നെ ഇതാ കൈയെല്ലാം തുടച്ച് വൃത്തിയാക്കാണ്. കാരണം ഇനി നമുക്ക് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണം. അതും അവർക്കറിയില്ല, നമ്മൾ ഗിഫ്റ്റ് കൊണ്ട് ചെല്ലുമ്പോഴാണ് ഇവർ കാണുന്നത്. ഇതാ പാപ്പന് കൊടുക്കുന്നു, പപ്പയ്ക്ക് കൊടുക്കുന്നു. പപ്പ കുറച്ച് മോഡേൺ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അപ്പന് ബോക്സറാണ് മേടിച്ചിട്ടുള്ളത്. ബോക്സറല്ല, ആ ഒരു ഷോർട്സാണ് മേടിച്ചിട്ടുള്ളത്. പാപ്പന് ഞങ്ങൾ മുണ്ട് മേടിച്ചു. അപ്പോൾ ആ ഒരു കളറ് മുണ്ട് പാപ്പന് ഞാൻ കണ്ടിട്ടുമില്ല. ആ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താനും. അപ്പോൾ അങ്ങനെ ഞങ്ങളത് മേടിച്ചു. പപ്പയ്ക്ക് ഇതാ ഞങ്ങളൊരു എന്തേലും പറയുക ഷോർട്സ് മേടിച്ചു. പപ്പ വീട്ടിൽ കൂടി ഇങ്ങനത്തെയാണ് ഇടുക. പപ്പയ്ക്ക് മുണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അരയിൽ നിൽക്കത്തേ ഇല്ല. ഞങ്ങൾ ഇങ്ങനത്തെ പപ്പയ്ക്ക് മേടിച്ചു കൊടുക്കാറ്.
അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെട്ട് മേടിച്ചത്. ഇനി വേറൊരാളുണ്ടല്ലോ, നമ്മുടെ റിയോപ്പി. അവളെല്ലാവരെയും കണ്ടിട്ടേ ദേഷ്യം പിടിച്ച് ഇതിന്റെ അടിയിൽ കയറി കിടക്കുകയാണ്.